എജു ടോക്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. 499-ാമത്തെ ഒറ്റ സംഖ്യ ഏതാണ്? എങ്ങനെ ഇത്തരം ചോദ്യങ്ങളെ നമ്മൾ നേരിടും? ഇത്തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ പരീക്ഷാ പേപ്പറിൽ കണ്ടുവരുന്നതാണ്. എന്നും നമ്മൾക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് അതിനെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. ആദ്യം നമ്മൾ ഇരട്ട സംഖ്യയാണ് നോക്കാൻ പോകുന്നത്. ഇരട്ട സംഖ്യകൾ ഏതൊക്കെയാണ്? 2, 4, 6, 8 അങ്ങനെ തുടർന്ന് എഴുതുന്ന ഇരട്ട സംഖ്യകൾ നമ്മൾക്കറിയാം. ഇതിൽ ഒന്നാമത്തെ ഇരട്ട സംഖ്യ ഏതാണ്? 2 ആണ്. ഒന്നാമത്തെ ഇരട്ട സംഖ്യ 2 ആണ്. രണ്ടാമത്തെ ഇരട്ട സംഖ്യ 4 ആണ്. മൂന്നാമത്തെ ഇരട്ട സംഖ്യ 6 ആണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഒന്നാമത്തെ ഇരട്ട സംഖ്യ 2 എന്ന് പറയുമ്പോൾ നേരെ ഇരട്ടിയാണ്. 2-ന്റെ നേരെ ഇരട്ടിയാണ് 4 വരുന്നത്. 3-ന്റെ ഇരട്ടിയാണ് 6 വരുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 2. നമ്മളിവിടെ 2 എന്ന് എഴുതാൻ പോവുകയാണ്. അതുപോലെ രണ്ടാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 4 ആണ്. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ ഇരട്ട സംഖ്യ എത്രയായിരിക്കും? 10-ന്റെ നേരെ ഇരട്ടി അഥവാ 20 ആണ് പത്താമത്തെ ഇരട്ട സംഖ്യ. അങ്ങനെയാണെങ്കിൽ 30 എന്ന് പറയുന്നത്, 30 എന്ന സംഖ്യ എത്രാമത്തെ ഇരട്ട സംഖ്യയായിരിക്കും? നേരെ പകുതി ഇങ്ങോട്ടെടുക്കുക, അഥവാ 15-ാമത്തെ ഇരട്ട സംഖ്യയായിരിക്കും 30 എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 50-ാമത്തെ ഇരട്ട സംഖ്യ ഏതായിരിക്കും? 50-ാമത്തെ ഇരട്ട സംഖ്യ 100 ആണ്, ഇരട്ടിയാണ് 100. അങ്ങനെയാണെങ്കിൽ 500 എന്ന് പറയുന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? 500 എന്ന് പറയുന്നത് 250-ാമത്തെ ഇരട്ട സംഖ്യയാണ്. പകുതി എടുക്കുക, അതായത് ഇതിന്റെ ഇരട്ടിയാണ് ഇരട്ട സംഖ്യയായിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ 199-ാമത്തെ ഇരട്ട സംഖ്യ ഏതാണ്? 199-ന്റെ ഇരട്ടിയാണ് എടുക്കേണ്ടത്. 199-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 398 ആണ്. അപ്പൊ 398 ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു 299-ാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 598 ആണ്. ഇരട്ട സംഖ്യകൾ നമ്മൾക്ക് ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് കണ്ടെത്താൻ കഴിയും. ഏത് ഇരട്ട സംഖ്യയും എത്രാമത്തെ ഇരട്ട സംഖ്യയാണ് എന്നും തിരിച്ചും നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഒറ്റ സംഖ്യയുടെ കാര്യത്തിലേക്ക് വരാം. ഒറ്റ സംഖ്യകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് 1, 3, 5, 7 എന്ന ക്രമത്തിലാണ്. അത് നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 1 ആണ്. ഒന്നാമത്തെ ഒറ്റ സംഖ്യ 1 ആണ്. രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. നമുക്ക് ആ ടേബിളിലേക്ക് എഴുതി നോക്കാം. ഒന്നാമത്തെ ഒറ്റ സംഖ്യ 1, രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 3. എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്? ഇരട്ട സംഖ്യയിൽ നിന്ന് ഒന്ന് കുറവായിട്ടാണ് ഇവിടെ വരിക. നമുക്കിത് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ പറയുന്നത്.
അപ്പോ രണ്ടാമത്തെ ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് 4 ആണ്. പക്ഷേ രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. ഇരട്ട സംഖ്യയിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഈ ഉത്തരം ലഭിക്കും. ഇത് ഓർമ്മ വേണം. അങ്ങനെയാണെങ്കിൽ 10-ാമത്തെ ഇരട്ട സംഖ്യ 20 ആണ്. 10-ാമത്തെ ഒറ്റ സംഖ്യ ഏതാണ്? ഒറ്റ സംഖ്യ കണ്ടെത്താൻ ഇരട്ട സംഖ്യയിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ മതി. ഇവിടെ 19 എന്ന് നമുക്ക് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ 15-ാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 15-ന്റെ ഇരട്ട സംഖ്യ കാണുന്നു, അതിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുന്നു. അപ്പൊ 30-ൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ 29. അങ്ങനെയാണെങ്കിൽ 50-ാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 100 ഇരട്ട സംഖ്യയാണ്. ഈ 100 കാണുന്നു, 100-ൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്യുന്നു, അപ്പോ 99 എന്ന് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ 499 എന്നാണ് കൊടുത്തിരിക്കുന്നത് വിചാരിക്കുക. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ 499 എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് എന്നായിരുന്നു ചോദ്യം. അതിന് നമ്മൾ ചെയ്യേണ്ട ക്രിയ എന്താണ്? 499-നോട് കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നു, അപ്പോൾ 500 എന്ന് ലഭിക്കുന്നു. 500 എന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? 250-ാമത്തെ ഇരട്ട സംഖ്യയാണ്. അപ്പോ 250-ാമത്തെ ഒറ്റ സംഖ്യയാണ് 499 എന്ന് നമുക്ക് ലഭിക്കും. ചെയ്യേണ്ടത് ഇത്രമാത്രം. 499-നോട് കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നു, എന്നിട്ട് അതിന്റെ പകുതി കാണുന്നു, അപ്പോൾ എത്രാമത്തെ ഒറ്റ സംഖ്യ എന്ന് ലഭിക്കുന്നു. ഇരട്ട സംഖ്യ കാണാൻ നേരെ ഇരട്ടിയെടുക്കുക, ഒറ്റ സംഖ്യ കാണാൻ ഇരട്ടിയെടുത്തിട്ട് അതിൽ നിന്ന് ഒന്ന് കുറക്കുകയാണ് വേണ്ടത്. അപ്പൊ വീണ്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. 199-ാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? 398-ൽ നിന്ന് ഒന്ന് കുറച്ചതാണ്, 397 ആണ്. അതുപോലെ 299-ാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് 598-ൽ നിന്ന് ഒന്ന് കുറച്ചതാണ്, 597 എന്ന രീതിയിൽ വരും. നമ്മളിപ്പോൾ തയ്യാറാക്കിയ ഈ ടേബിൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം ചോദ്യങ്ങൾ വരുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയും. മുൻ വർഷങ്ങളിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ഒരു ചോദ്യം നോക്കാം. 1 മുതൽ 59 വരെ എത്ര ഒറ്റ സംഖ്യകളാണ് ഉള്ളത്? 1 മുതൽ 59 വരെ എത്ര ഒറ്റ സംഖ്യകളാണ് ഉള്ളത്? ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് 59 എന്ന് പറയുന്നത് എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് എന്ന് കണ്ടുപിടിക്കലാണ്. എത്രാമത്തെ ഒറ്റ സംഖ്യയാണെന്ന് കണ്ടുപിടിച്ചാൽ അത്രയും ഒറ്റ സംഖ്യകളാണ് 59 വരെ ഉള്ളത്. അപ്പോൾ 59 എന്ന് പറയുന്നത് എത്രാമത്തെ ഒറ്റ സംഖ്യയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? 59-നോട് കൂടെ 1 കൂട്ടുമ്പോൾ എന്ത് കിട്ടും? തൊട്ടടുത്ത ഇരട്ട സംഖ്യ കിട്ടും. ഇത് 60 എന്ന് പറയുന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണെന്ന് കണ്ടെത്തുക. 60 എന്ന് പറയുന്നത് 30-ാമത്തെ ഇരട്ട സംഖ്യയാണ്. അതുകൊണ്ട് 59 എന്ന് പറയുന്നത് 30-ാമത്തെ ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഈ പാറ്റേണിൽ 59 വരെയുള്ള പാറ്റേണിൽ 30 ഒറ്റ സംഖ്യകളാണ് ഉള്ളത്. ഒറ്റ സംഖ്യയുമായി ബന്ധപ്പെട്ട അടുത്ത ഒരു ചോദ്യം കൂടെ പരിചയപ്പെടാം. 1 മുതൽ 239 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? ചോദ്യം ക്ലിയർ ആയല്ലോ. 1 മുതൽ 239 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട് എന്നതാണ് ചോദ്യം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? 239 എന്ന് പറയുന്നത് എത്രാമത്തെ ഒറ്റ സംഖ്യയാണെന്ന് കണ്ടുപിടിക്കുക എന്നതാണ്. അതിൽ നമ്മൾ നേരത്തെ പ്രയോഗിച്ചതുപോലെ തന്നെ 239-നോട് കൂടെ 1 ആഡ് ചെയ്യുന്നു. അപ്പോൾ എന്ത് കിട്ടും? തൊട്ടടുത്ത ഇരട്ട സംഖ്യ കിട്ടും. ഇരട്ട സംഖ്യയുടെ പകുതി എടുക്കുക. പകുതി എന്ന് പറയുന്നത് 120. 120-ാമത്തെ ഒറ്റ സംഖ്യയാണ് 239. 120-ാമത്തെ ഇരട്ട സംഖ്യയാണ് 240. ക്ലിയർ ആയല്ലോ? ഇനി ഇരട്ട സംഖ്യയുമായി ബന്ധപ്പെട്ട ഇതിലുള്ള ചോദ്യങ്ങളൊന്ന് നോക്കാം. 1 മുതൽ 300 വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നും നോക്കാനില്ല, 300-ന്റെ നേരെ പകുതി എടുക്കുക. 300-ന്റെ പകുതി എന്ന് പറയുന്നത് 150 ആണ്. 150 ഇരട്ട സംഖ്യയാണ് 1 മുതൽ 300 വരെയുള്ളത്. അതുപോലെ തന്നെ ഒരു ചോദ്യം കൂടെ നോക്കാം. ഒരു 1 മുതൽ 150 വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട് എന്ന് ചോദിച്ചാൽ 150-ന്റെ പകുതി എത്രയാണ്? 75. 75 ഇരട്ട സംഖ്യകളാണ് 1 മുതൽ 150 വരെയുള്ളത്. എണ്ണൽ സംഖ്യ, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യ എന്നിവയുടെ തുക കാണുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.